കലാമണ്ഡലം സത്യഭാമയോട് വൈരാഗ്യം തോന്നിയില്ലെന്നും അവർ പറഞ്ഞതിൽ അല്പം സത്യമുണ്ടെന്നും പി സി ജോർജ്ജ്. കറുത്ത പെണ്ണ് നൃത്തം അവതരിപ്പിക്കുമ്പോൾ മേക്കപ്പ് ചെയ്തു നടത്തിയാൽ മതിയെന്നും പി സി ജോർജ്ജ്. സുന്ദരിയോ സുന്ദരനോ ആയ ഒരാൾ വന്ന് പാട്ടുപാടുമ്പോഴും ഒരു രസം തോന്നും. എന്നാൽ കലയെ നിറത്തിന്റെയും സ്ത്രീ പുരുഷ വ്യത്യാസത്തിന്റെയും അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നത് ശുദ്ധ അസംബന്ധമാണെന്നും പി സി ജോർജ്ജ് പറഞ്ഞു.
പറഞ്ഞതിനകത്ത് അല്പസത്യമുണ്ട്. എന്നാൽ നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ കഴിവുകളെ വിലയിരുത്തുന്നത് ശുദ്ധ അബദ്ധമാണെന്നാണ് എൻ്റെ അഭിപ്രായം. നിറത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, സ്ത്രീ പുരുഷ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിലും കലയെയും സംസ്കാരത്തെയും വിലയിരുത്തുന്നതും അബദ്ധമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ഡാൻസ് പഠിപ്പിക്കുന്നവർക്കും പാട്ട് പാടിക്കുന്നവർക്കൊക്കെ നല്ലത് ഒരു നല്ല സുന്ദരിയായ ചെറുക്കൻ, ഒരു പയ്യൻ വന്ന് നിന്നൊരു പാട്ട് പാടുന്നു, ഒരു രസം തോന്നും. ഒരു സുന്ദരിയായ പെൺകുട്ടി വന്ന് പാട്ട് പാടുന്നു, ഒരു രസം തോന്നും. അപ്പോൾ ഒരു കറുത്ത പെൺകുട്ടിയെ പറ്റി സ്വാഭാവികമായിട്ട് ആ വെളുത്ത പെണ്ണിന് പ്ലസുണ്ട്. അപ്പോൾ ചെയ്യേണ്ടത് എന്താ? ആ കറുത്ത പെണ്ണിനെ നല്ലവണ്ണം മേക്കപ്പ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് നടത്തിയേക്കാം, അപ്പോൾ കുഴപ്പമില്ല. ഇതാണ് എൻ്റെ അഭിപ്രായം.